Perinthalmanna mini സിവിൽ സ്റ്റേഷനിൽ ജീവനക്കാരുടെ ചെണ്ടുമല്ലിത്തോട്ടം. റവന്യൂ വിഭാഗം ജീവനക്കാർ നട്ടുനനച്ചുണ്ടാക്കിയ ചെടികളിൽ ചെണ്ടുമല്ലികൾ പൂത്തുനിൽക്കുന്നത് മനോഹരമായ കാഴ്ചയാണ്. മിനി സിവിൽ സ്റ്റേഷനിലെ ഓണാഘോഷത്തിന് വില കൊടുത്തു വാങ്ങാതെ ഈ പൂക്കൾ ഉപയോഗിച്ച് പൂക്കളങ്ങൾ ഒരുക്കും.
5 നിലകളുള്ള perinthalmanna മിനി സിവിൽ സ്റ്റേഷൻ കെട്ടിടത്തിന്റെ ഏറ്റവും മുകളിൽ വിരിഞ്ഞു നിൽക്കുന്ന ചെണ്ടുമല്ലികൾ മനോഹരമായ കാഴ്ചയാണ്. റവന്യൂ ജീവനക്കാരാണ് ചെണ്ടുമല്ലിച്ചെടികൾ നട്ടുനനച്ചുണ്ടാക്കിയത്. മിനി സിവിൽ സ്റ്റേഷൻ കെട്ടിടത്തിന്റെ മട്ടുപ്പാവിൽ കൃഷിവകുപ്പിന്റെ സഹായത്തോടെ മുമ്പ് പച്ചക്കറി കൃഷി ചെയ്തിരുന്നു. ഇതിനായി സ്ഥാപിച്ച മഴമറയ്ക്കുള്ളിലാണ് ഇപ്പോൾ ചെണ്ടുമല്ലിച്ചെടികൾ വെച്ച് പൂന്തോട്ടമാക്കി മാറ്റിയത്. രാവിലെയും വൈകിട്ടും മുടക്കം കൂടാതെ വെള്ളം നനച്ച് ചെണ്ടുമല്ലിത്തോട്ടം പരിപാലിച്ചു പോന്നു. ഡെപ്യൂട്ടി തഹസിൽദാർമാരായ ജയസന്റ് മാത്യു, പി മണികണ്ഠൻ, ക്ലർക്കുമാരായ Anil KM, P Jijin, Rashid, driver K Sunil എന്നിവരുടെ നേതൃത്വത്തിലാണ് ചെണ്ടുമല്ലിത്തോട്ടം ഒരുക്കിയത്.
കഴിഞ്ഞ വർഷത്തിന് തുടർച്ചയായിട്ടാണ് ഞങ്ങൾ താലൂക്ക് ഓഫീസിലെ ജീവനക്കാരെ മിനി സിവിൽ സ്റ്റേഷന്റെ മുകളിലുള്ള ഈ ചെണ്ടുമല്ലിത്തോട്ടം ഒരുക്കിയത്. ഇത് വൈകുന്നേരം 5 മണിക്ക് ശേഷം കിട്ടുന്ന സമയത്ത് ഒരു മണിക്കൂറോളം ഞങ്ങൾ ഇതിനുവേണ്ടി താലൂക്ക് ഓഫീസിലെ ഡെപ്യൂട്ടി തഹസിൽദാരായ മണികണ്ഠൻ, സുനിൽ, ജിതിൻ, ജിജേഷ്, അനിൽ, ഞങ്ങളൊരു ടീമായിട്ടാണ് ഞങ്ങളത് ചെയ്തിട്ടുള്ളത്. ഇത് 120 ചെടികളാണ് ഞങ്ങളോട് പ്ലാൻ ചെയ്തത്. അത് കൃത്യമായിട്ട് ഓണത്തിന് ഇത് പറിച്ചു വിൽക്കാൻ ഉള്ള രീതിയിൽ ഫുള്ള് മുഴുവനായിട്ടും ഇത് പൂർത്തിയാക്കിയിട്ടുണ്ട്. മുഴുവനായിട്ട് പൂത്ത് ഇപ്പോൾ ഓണത്തിന് വിപണനം ചെയ്യാൻ പാകത്തിന് തന്നെ മുഴുവൻ മല്ലിക ചെടികളും റെഡി ആയിട്ടുണ്ട്.
ജീവനക്കാരുടെ പൂന്തോട്ടം എല്ലാ വർഷവും തുടർന്നു കൊണ്ടുപോകുമെന്ന് തഹസിൽദാർ ഹാരിസ് കപൂർ പറഞ്ഞു.
താലൂക്ക് ഓഫീസിൽ, perinthalmanna താലൂക്ക് ഓഫീസിൻ്റെ സിവിൽ സ്റ്റേഷന് മുകളിൽ താലൂക്ക് ഓഫീസിലെ ജീവനക്കാർ വർഷങ്ങളായിട്ട് ചെയ്തു വരുന്ന ഒരു സംവിധാനമാണ് ഇത്. ഒന്നുകിൽ പച്ചക്കറി അല്ലെങ്കിൽ ഫ്ലവേഴ്സ് ഈ രീതിയിൽ ഇവിടെ ചെയ്തു വരുന്നുണ്ട്. ഇവിടെ ഞാനും പുതിയ എല്ലാ തഹസിൽദാരും ഞങ്ങൾ വന്നിട്ട് കഴിഞ്ഞ ആഴ്ചയാണ് വന്നിട്ടുള്ളത്. ഞങ്ങൾ ഇത് തുടർന്ന് കൊണ്ടുപോകാനുള്ള എല്ലാ നേതൃത്വവും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കും. ഇത് ഇനി പച്ചക്കറിയായിട്ടും പൂക്കളായിട്ടും ഇതുപോലെ തന്നെ ഇനിയും വീണ്ടും തുടരാനാണ് ഞങ്ങളുടെ ഉദ്ദേശം.
സിവിൽ സ്റ്റേഷനിലെ ഓണാഘോഷത്തിന് പൂക്കളം ഒരുക്കാൻ ഈ ചെണ്ടുമല്ലിപ്പൂക്കൾ ഉപയോഗിക്കും.
perinthalmanna സിവിൽ സ്റ്റേഷൻ്റെ മുകളിൽ ഈ മട്ടുപ്പാവിലുള്ള ഈ പൂക്കൃഷി ഇവിടുത്തെ മുഴുവൻ സിവിൽ സ്റ്റേഷനിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്കും ഒരു മാതൃകയാണ്. perinthalmanna താലൂക്ക് ഓഫീസിലെ ഹെഡ് ക്വാർട്ടേഴ്സ് ഡെപ്യൂട്ടി തഹസിൽദാർ ശ്രീ മണികണ്ഠൻ, അതേപോലെ ഡെപ്യൂട്ടി തഹസിൽദാരായ ജെയ്സൺ മാത്യു തുടങ്ങി ഇവിടുത്തെ മുഴുവൻ ജീവനക്കാരുടെയും നേതൃത്വത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു സംരംഭം നടത്തിയിട്ടുള്ളത്.
ഇത് ഈ ഓണത്തിന് നമുക്ക് ഈ പൂക്കൾ നമ്മളെ പൂക്കളം സിവിൽ സ്റ്റേഷനിലെ വിവിധ ഓഫീസുകൾക്ക് പൂക്കളം ഇടുന്നതിന് ഈ പൂക്കൾ ഉപയോഗിക്കാം. ഇത് വളരെ നയനകരമായ ഒരു കാഴ്ചയാണ് ഇങ്ങനെ പൂക്കൾ നിൽക്കുന്നത്.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.